ഇന്ത്യക്ക് T20 world cup കിട്ടാനുള്ള കാരണം ജേഴ്സിയിൽ മാറ്റിയ കളറ് കാവി കൊണ്ടുവന്നുകൊണ്ടാണെന്നുള്ള ചിന്തിക്കുന്ന ചില സംഖ്യകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതിൽപ്പെട്ടതാണ് നമ്മുടെ പണിക്കർജി. പണിക്കർജി ഇന്നലെ ചെയ്തൊരു പോസ്റ്റ് ഉണ്ട് ഫേസ്ബുക്കിൽ. അതായത് ജേഴ്സിയെ കുറ്റം പറഞ്ഞവന്മാരൊക്കെ എവിടെടാ ചാമ്പ്യൻസ് എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ ജിയുടെ പോസ്റ്റ്. എന്താണെങ്കിലും ജേഴ്സിയിൽ കൊണ്ടുവന്ന കളർ മാറ്റം പല രീതിയിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും അത് കൊണ്ടുവന്നതുകൊണ്ട് ഇപ്പം നമ്മൾ ചാമ്പ്യന്മാരായി എന്നുള്ള ചിന്തയാണ് ഈ ജിയുടെ തലയിലോട്ട് വരുന്നതെങ്കിൽ എൻ്റെ പൊന്ന് ജി, നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്ര സാമാന്യ ബോധം ഇല്ലാതെ ഈ ഒരു ജെയ്സി ശകുനം വരെ കൊണ്ടുവരാൻ തോന്നിയല്ലോ നിങ്ങളുടെ ഈ ഒരു പോസ്റ്റിലോട്ട്. ഇന്ത്യ ജയിച്ച് എല്ലാവരും അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് ഇടയിലേക്ക് ഈ കുത്തിക്കയറ്റിയുള്ള ഈ കാവ്യ ചാണക വർഗീയത ഉണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്. അത് നിങ്ങളെ കൊണ്ടേ പറ്റുള്ളൂ. എന്താണെങ്കിലും കാവി ജേഴ്സി അല്ലെങ്കിൽ കാവി കളറ് നല്ല ശകുനായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചില ശകുനങ്ങളും കൂടെ ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ മുത്തപ്പൻ മോദിജി ഉദ്ഘാടനം ചെയ്ത പല സാധനങ്ങളും പൊളിഞ്ഞതായിട്ട് കേട്ട് കാണും. എന്തോ ജി അത് ഒരു ശകുനമായിട്ട് കാണുന്നില്ലേ നമ്മുടെ മോദിജീനെ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. അതായത് രാം മന്ദിർ 6 മാസമായതേ ഉള്ളൂ, ചോർന്നു, പോട്ടെ സാരമില്ല. നീറ്റ് എക്സാം പേപ്പർ ചോർന്നു, ജബൽപൂരിലെ എയർപോർട്ട് അതും ചോർന്നു, തകർന്ന് വീണു. പിന്നെ അടൽ സേതു പൊട്ടിപ്പൊളിഞ്ഞു, പിന്നെ ഡൽഹി എയർപോർട്ട് അതും വീണു, ഒരാൾ മരിക്കുകയും ചെയ്തു. എന്താണെങ്കിലും ഈ പറഞ്ഞ എല്ലാ സംഭവങ്ങളിലെയും കോമൺ ഫാക്ടർ അത് ഒരേ ഒരു ശകുനം മാത്രമായിരുന്നു, മോദിജി. എന്തേ മോദിജി ഉദ്ഘാടനം ചെയ്ത ശകുനം നന്നാവാത്തോണ്ടുകൊണ്ടായിരിക്കും എൻ്റെ അത് വരുന്നില്ലേ? ഇന്ത്യൻ ജേഴ്സിയിലെ കാവി കളർ മാത്രമുള്ളത് കൊണ്ട് ഇന്ത്യ കപ്പ് കിട്ടിയെന്ന് പറഞ്ഞ പൊട്ട അതിനോട് ചോദിച്ചു നോക്കട്ടെ, എന്തുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ പൊളിഞ്ഞ സമയത്ത് നിങ്ങൾക്ക് തോന്നില്ല ശകുനം നല്ലതല്ലേ, നമ്മുടെ മോദിജിയുടെ ശകുനം നല്ലതല്ലേ? അത് വരുമ്പോൾ മോദിജി അല്ലല്ലേ, അത് അവിടെ വരുമ്പോൾ ശകുനമല്ല, അവിടെ വരുമ്പം അവിടുത്തെ എഞ്ചിനീയർമാരും അതിൻ്റെ ഡിസൈനും അതിൻ്റെ ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെ മോശമായതുകൊണ്ടാണ് ഇത് പൊളിഞ്ഞത്. അവിടെ നമ്മൾ ശകുനം നോക്കൂല. നമ്മൾ കപ്പ് കിട്ടുമ്പം നമ്മുടെ ജേഴ്സിയിൽ ഇതോ ഈ കളറ് കാവി കളർ ഉണ്ടെങ്കിൽ നമ്മൾ ശകുനം പറയും. അതിന് കുറ്റം പറഞ്ഞവന്മാരെ നമ്മൾ പോസ്റ്റ് ഇട്ട് കൊല്ലും, അല്ലേ? മറ്റേതിലൊന്നും നമ്മൾ ശകുനം നോക്കാൻ പാടില്ല. അത് മോദിജി ഒന്നുമില്ല, അത് മൊത്തം ബാക്കിയുള്ളവരുടെ പ്രശ്നമാണ്. പണ്ട് ഭരിച്ചിരുന്ന ഇന്ത്യയിലെ പ്രധാനമന്ത്രിയുടെ പ്രശ്നം അതൊക്കെ പറയും പോയി പൊട്ടെ. എൻ്റെ ശ്രീജിത്തെ, നിനക്കൊക്കെ നിൻ്റെയൊക്കെ തലയിൽ ആന ബുദ്ധിയാന്ന് വിചാരിച്ചൊക്കെ നടക്കുന്ന നീ ഇടുന്ന ഓരോ പോസ്റ്റുകൾ കാണുമ്പോൾ ചിരിയ വരാറ്. എന്താണേലും കൊള്ളാം, നിന്റെ കാവി ജേഴ്സി ശകുനം പൊളിച്ചിട്ടുണ്ട്.